നിങ്ങളുടെ മുന്നിലേക്ക് ഈ ലൈവ് വരേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മൾ കാണുന്ന ഒരു വിഷയമാണ് സ്ത്രീധനം. സ്ത്രീധനം വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്. കഴിവതും അത് ഒഴിവാക്കുക. നിങ്ങളുടെ മകൾക്ക്, നിങ്ങൾ വളർത്തി വലുതായ മകൾക്ക് നിങ്ങൾ ഒരു അറവുമാടിനെ ഒരു അറവുമാടിനെ നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്കും വിലയില്ലാതാക്കിയിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ മകളെ കെട്ടിച്ചു കൊടുക്കുന്നത്? ഇത്രയും വർഷം നോക്കിയിട്ട് അതാണോ അതിൻ്റെ ശരി? സ്ത്രീധനം വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്. കാരണം പല കുടുംബങ്ങളും സ്ത്രീധനത്തിൻ്റെ പേരിൽ, സ്വത്തിൻ്റെ പേരിൽ തകർന്നിരുന്നത് ഞങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ഇത് ഞാൻ ലൈവാണ്, ഒരു ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ശല്യം ചെയ്യരുത് ദയവായിട്ട്. അമ്മച്ചി, അമ്മ ഇവനെ വിളിയമ്മ.
സർദേരെ, അടുത്തതായി എനിക്ക്
ഇത് നാടകമല്ല, നീ നാടകം കളിച്ച് നടക്കുന്നതിനെങ്കിലും സുഹൃത്തുരെ എന്ന് പറയാനായിട്ട് ഞാൻ ലൈവാണ്.
സുഹൃത്തെ
ക്ഷമിക്കണം, എൻ്റെ ചേട്ടനാണ്, ക്ഷമിക്കണം.
സുഹൃത്തെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ക്ഷമിക്കും.
ഇവിടെ ലൈവാ.
സർദേരെ, എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇവ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്.
പണേ പണേ.
സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇങ്ങനെ സ്വഭാവമാണ് നോക്കാനുള്ളത്, അല്ല സ്ത്രീധനമല്ല.
അതെ, തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഇവൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവന് വന്ന ഒരു കല്യാണം അതെന്തുകൊണ്ട് മുടങ്ങി, അത് പറ.
അത് മാമനെ, മാമൻ നമ്മൾ കാർന്നോരൊക്കെ പറയുന്ന കേൾക്കണമല്ലോ. ഞാൻ ആ
കാർന്നൂര് കൈലി മൂന്ന് ഓട്ടയുള്ള കൈലി കൊടുത്ത് കിടക്കുന്ന കാർന്നോനാണ് ഇവൻ്റെ മാമൻ. ആ അവൻ എന്തിനെന്ന് പറഞ്ഞെന്ന് പറ.
ഇവ അത് കേൾക്കില്ല, അവർ പറഞ്ഞ ഇവൻ കേൾക്കത്തില്ല. അതാണ് ഇത് വിഷയം, അതാണ് ഇത്, വേറൊന്നുമില്ല. ഇത് ആ
അവൻ അവൻ എന്തുകൊണ്ട് ഈ കല്യാണം വേണ്ടെന്ന് ഇവൻ്റെ അടുത്ത് പറഞ്ഞു? ആ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് സ്വത്തില്ല, പിന്നെ ഒരു ചോർന്നൊലിക്കുന്ന വീട്. പക്ഷെ ആ പെണ്ണാണെങ്കിൽ നല്ലോണം പഠിക്കുന്ന നല്ല സ്വഭാവം. എന്നിട്ടും സ്വത്തില്ലാത്തതിൻ്റെ പേര് ആ കല്യാണം മുടങ്ങി. ആ ഇവനാണ് ഇവിടെ ഇരുന്ന് ലൈവ്. നാണമില്ലേടാ. ഇതേ കണക്ക് കുറേ എണ്ണമുണ്ട്. എപ്പോഴും ഇതെടുത്തിട്ട് ലൈവ് അങ്ങ് വിടുകയാണ്. സാർ ധൈര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു സംഭവം നടന്നാണ്ട, ഭാര്യയെ കൊന്ന കേസ്, ഭർത്താവിനെ കൊന്ന കേസ്, ഇതൊക്കെ എന്തോന്നിത്?
ഇതാ അതാ അങ്ങ അങ്ങനെ അല്ലടാ. അത് ഇതാ ആള് കാണുന്ന ലൈവാണ്, ചുമ്മാ ഇരി.
ഇത് എത്ര നടന്നാലും കേരളത്തിനൊരു സംഭവമുണ്ട്.
അത്
ആൾക്കാർ സ്വത്തും പണവും നോക്കിയേ കെട്ടിക്കത്തുള്ളൂ. അത് നമ്മളിപ്പം ലൈവ് വിട്ടാലും ശരി, എന്തിനു വിട്ടാലും ശരി.
ആ അതാണ് ഇവന് പെണ്ണിട്ടാത്ത കാര്യം നിങ്ങൾക്കറിയാമോ? ഇപ്പോഴും ഇപ്പോഴും ആ അക്കത്തേക്ക് താനെ വരുമ്പോൾ കളിച്ചു നടക്കുന്ന കൊച്ചു പിള്ളേരോടാ, ഉം ചേച്ചിയുടെ മക്കളോട് അക്കത്തേക്ക് താനെ വരുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അണിങ്ങൂടാ പറ കളിച്ചോണ്ടിരിക്കേ. എക്സ്ക്യൂസ് മീ സുഹൃത്തെ, പ്ലീസ് സാർ
ആ ജോ എനിക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് എൻ്റെ മാമ അവിടെ പോയി കണ്ട് മാമൻ ഇഷ്ടപ്പെട്ടില്ല, കെട്ടിച്ചില്ല.
പ്ലീസ് പ്ലീസ് ഒന്ന് സംസാരിച്ചോട്ടെ, സംസാരിച്ചോട്ടെ സുഹൃത്തെ, ഒന്ന് ക്ഷമിക്കും സാർ ധൈര്യം.
സമ്മാരി സമ്മാരി സമ്മാരി.
എനിക്ക് പിന്നെയും പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, കഴിവ് നമ്മൾ ദൂരെ ഈ പണം നോക്കി പോവാതെ വീട്ടിൻ്റെ അടുത്തൊക്കെ അറിയാവുന്നവരുണ്ട്, അല്ലേ നമ്മളോട് ഇപ്പം നമ്മളെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ട്, അങ്ങനെയുള്ള പെണ്ണും ചെറുക്കനും തമ്മിൽ
മാമൻ്റെ മോള് തേച്ചിട്ട് പോയി നൈസായിട്ട്.
ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
പണ പണ പണ.
അങ്ങനെ അറിയാവുന്നവരുണ്ട്, അവരെ കൊണ്ട് കെട്ടിക്കുന്നതാണ് ഏറ്റവും സേഫ്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ സ്വത്തും പണവും നോക്കി പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അവസാനം കൊന്നിട്ട് ആർക്ക് നഷ്ടം? സ്വന്തം വീട്ടുകാർക്ക് നഷ്ടം.
നല്ല സങ്കടം ഉണ്ടല്ലേ, നല്ല സങ്കടം ഉണ്ടല്ലേ പെണ്ണിട്ടത്തിന്.
പിന്നെ
മച്ചേ ഇവനങ്ങ് വിളി. ആ ഏ
അമ്മച്ചി വിളി വിളിക്കണ്ട.
ഇത് പറയുന്നൊന്നും വിശ്വസിക്കരുത്, വെറും തേപ്പാണ്.
ഇവൻ പറയുന്ന എല്ലാം വിശ്വസിച്ചോ, സത്യമാണ്. പിന്നെ അയ്യോ മറ്റേ പെണ്ണിന്റെ പ്രാക്കാണ്, ഇനി കിട്ടത്തുമില്ല പെണ്ണിന്.
അവര് എന്നും എന്നെ കാണുന്ന, എൻ്റെ ലൈവ് എന്നും കാണുന്നതാണ്. ശരിയെങ്കിൽ
ഇനി ഓ
മകളെ കെട്ടിച്ചയക്കുമ്പോൾ സ്ത്രീധനം വാരിക്കോരി കൊടുക്കുന്നതിലൂടെ അവൻ്റെ സ്വഭാവം നമ്മൾ വിലയിരുത്തണം. കാരണം.